നമസ്കാരം. സംഭവബഹുലമായ ഒരു വാരം കടന്നു പോകുമ്പോൾ പതിവ് വാർത്തകൾ എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചില വാർത്തകൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു. രാജ്യത്തിൻ്റെ ആകാശത്തെ യോദ്ധാവായിരുന്ന MiG-21 അങ്ങനെ വീരോചിതമായി വിടവാങ്ങി. അത് ചരിത്രത്തിൻ്റെ ഭാഗമായതും കണ്ടു ഈ ആഴ്ചയിൽ. തെരുവുനായകളുടെ ശല്യത്തിന് യാതൊരു കുറവുമുണ്ടായില്ല. 6ാം ക്ലാസ്സുകാരിയാണ് തെരുവുനായ ഓട്ടോറിക്ഷ ഇടിച്ച് മറിഞ്ഞതിൽ അകാലത്തിൽ മരിച്ചുപോയത്. കടുവയും പുലിയും പിന്നെയും തേർവാഴ്ച നടത്തി നമ്മുടെ നാട്ടിൽ. പതിവ് പോലെ തന്നെ ട്രംപ് സ്കോർ ചെയ്തു. എല്ലാ രാജ്യത്തും സമാധാനമുണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചു എന്ന വാദം മുന്നോട്ട് വെച്ചു. മരുന്നിനെയും വെറുതെ വിട്ടില്ല. ഇറക്കുമതി ചെയ്ത മരുന്നുകൾക്ക് 100% തീരുവ ചുമത്തിയത്. ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ച് നെതന്യാഹു. ഇങ്ങനെ നിരവധി വാർത്തകൾ കണ്ടു ഈ ആഴ്ചയിൽ. അതിൽ നമ്മളുടെ മനസ്സിൽ തട്ടിയ, ചങ്കിൽ തട്ടിയ ആ വാർത്ത എന്താണ് അന്വേഷിക്കുകയാണ് ഈ പരിപാടിയിലൂടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചങ്കിൽ തട്ടിയ വാർത്തയിലേക്ക് സ്വാഗതം. ഈ ആഴ്ച നിരവധി വാർത്തകൾ വരികയുണ്ടായി. ഇതിൽ ജോണിന്റെ മനസ്സിനെ സ്പർശിച്ച ആ വാർത്ത ഏതാണ്?
ഇതൊരു കുറച്ച് നാൾ മുമ്പുള്ളൊരു വാർത്തയാണ്. പക്ഷേ ഈ മാസം തന്നെ സംഭവിച്ച സെപ്റ്റംബർ ആദ്യവാരത്തോടു കൂടി സംഭവിച്ചൊരു വാർത്തയാണ്. ശരിക്കും പറഞ്ഞൊരു വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. നമ്മൾ കേരളം മൊത്തമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ടൊരു വാർത്ത തന്നെയായിട്ട് ഞാൻ കാണുന്നു. അത് നമ്മുടെ കളമശ്ശേരിയിൽ മാർത്തോമ സന്യാസാശ്രമത്തിൽ ഒരു കൂട്ടം ഗുണ്ടായിസം കാണിച്ച് ഒരു കൂട്ടം ആളുകൾ കയ്യേറിയ ഒരു വാർത്തയാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ചിന്തിക്കേണ്ടത് ഒരു കാര്യം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അതായത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നവരെ ഭീരുക്കൾ എന്നാണ് വിളിക്കേണ്ടത്. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അവിടെ വൈദികർ താമസിക്കുന്നുണ്ട്, അതേസമയം തന്നെ ഒരു പറ്റം സന്യാസിനികൾ താമസിക്കുന്നുണ്ട്. സന്യാസികൾ എന്ന് പറഞ്ഞ സ്ത്രീകളാണ് അവർ. ആ സന്യാസ ഭവനത്തിലാണ്, ഭവനത്തിൻ്റെ അതിർത്തിക്കുള്ളിലാണ്, അതായത് രാത്രി, ഓർക്കണം, രാത്രി 1 മണിക്ക് ഒരു കൂട്ടം ഗുണ്ടകൾ വലിയ ടോറസ് ലോറികളും അതുപോലെ തന്നെ ട്രക്കുകളും മറ്റു ഈ JCB പോലെയുള്ള യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്ന ആ മതിലെല്ലാം പൊളിക്കുന്നു. അതായത് 7 അടി ഉയരവും 45 വർഷം പഴക്കമുള്ള മതിലാന്ന് ഓർക്കണം, ദൈവവചനം എഴുതിയിരിക്കുന്ന മതിലാന്ന് ഓർക്കണം. 7 അടി ഉയരമുള്ള മതിൽ ഇവർ പൊളിക്കുന്നു. ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അവിടെ അവർ കരുതി കൂട്ടി തന്നെ അവരവരുടെ ടെൻ്റ് അടിക്കുന്നു. ടെൻ്റല്ല, അവർ ഓൾറെഡി ഈ മേക്ക് ഓവർ ചെയ്ത് വീടുകൾ മേക്ക് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാക്കി അവിടെ താമസിക്കുന്നു. തങ്ങളുടെ സ്ഥലമാണെന്ന് പറഞ്ഞ് താമസിക്കുന്നു. അതായത് രാത്രി പുലർച്ചെ 1 മണിക്കും 4 മണിക്കിടയിലുള്ള ഒരു സംഭവം. അതും സ്ത്രീകൾ താമസിക്കുന്ന സന്യാസ ഭവനത്തിൻ്റെ അതിർത്തിക്കുള്ളിലുണ്ടായ ഒരു സംഭവം.
തീർച്ചയായിട്ടും ഒരു പറ്റം ആളുകൾ കയറി വരികയും അവിടെ ഇത്രയും വലിയ അതിക്രമം കാണിച്ചിട്ടും എനിക്ക് തോന്നുന്നു മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ ഇത് എടുത്ത് ചർച്ച ചെയ്യുകയോ മറ്റൊന്നും ചെയ്യുകയുണ്ടായില്ല. കാരണം ഒരു ക്രിസ്തീയ മന്ദിരത്തിലേക്ക് കടന്നു വന്ന് എന്തും ചെയ്യാമോ എന്നൊരു ചിന്ത നമുക്ക് തോന്നിപ്പോകുന്ന ഒരു സമയമാണിത്. അർദ്ധരാത്രിയിൽ അവർ വന്ന് ഈ മതിൽ പൊളിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് മാത്രമല്ല, അവർ അവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചു.
തീർച്ചയായിട്ടും
അതായത് അതിക്രമിച്ച് കയറുന്നവർ ശിക്ഷിക്കപ്പെടുമെന്ന്. അതായത് മറ്റൊരാളുടെ വസ്തുവിലേക്ക് കയറി താമസിക്കുക, എന്നിട്ട് അവർ തന്നെ പറയുകയാണ് ഇതിലേക്ക് അതിക്രമിച്ച് കയറുതെന്ന്. വല്ലാത്തൊരു ഗുണ്ടായിസം തന്നെയായിരുന്നു അവിടെ നടന്നത്. പേടിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ഈ കേരളം പോയിക്കൊണ്ടിരിക്കുക. കാരണം സമാധാനം വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരും സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ പിച്ചു ചീന്തുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കാൻ തോന്നും ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ. സന്യാസിനികളാണ്, അവർക്ക് ആരോടും യാതൊരു ദേഷ്യമില്ലാത്തവരാണ്. എന്തെങ്കിലും ഉപദ്രവിച്ചാൽ തന്നെ അവർ പറയുന്നത് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് ക്ഷമിക്കുന്നു എന്ന് പറയുന്ന അത്രയും പാവപ്പെട്ട ആളുകളോട് ഇത്രയും ക്രൂരമായ രീതിയിൽ പ്രതികരിക്കുക അല്ലെങ്കിൽ ചെയ്യുക എന്ന് പറയുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാം തന്നെ ഇതിനെ മാറ്റി നിർത്തി എന്നുള്ളതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും നമുക്കറിയാം, അന്ന് ആ ദിവസം സംഭവിച്ച അന്ന് ഇവർ സന്യസ്തർ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് ഈ കയ്യേറ്റക്കാരെ, അനധികൃത കയ്യേറ്റക്കാരെ പിടിച്ചില്ലെന്ന് മാത്രമല്ല, അവർ നോക്കൂലികളായിട്ട്, തീർച്ചയായിട്ടും നോക്കൂലികളായിട്ട് ഇങ്ങനെ നോക്കി എന്ന് മാത്രമേ അവർ ചെയ്തുള്ളൂ.
അവർക്ക് വേണ്ടി ഒത്താശ ചെയ്തു.
പിന്നെ ആ സന്യാസ ഭവൻ സംരക്ഷണം കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് സംരക്ഷണമാണെന്നറിയാം? അതായത് നമുക്കറിയാം 1982 ഈ ഭൂമി വാങ്ങിയത്. അതായത് ഒരു ഹനീഫ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നിന്ന് ഭൂമി വാങ്ങുകയും പിന്നെ 1998 ആ മനുഷ്യൻ മരിക്കുന്നു.
അതെ,
പിന്നെ 93 കാലഘട്ടങ്ങളൊക്കെ ഇതിനെ പറ്റി വേറെ എന്തൊക്കെയോ ഒരു കോടതി കേസൊക്കെ പോകുന്നുണ്ട്, ഭൂമി തിരിച്ചു വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ 2007 എറണാകുളം ഹൈക്കോർട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന ഈ ഭൂമി മാർത്തോമ സന്യാസ ഭവനത്തിന്റെ ആണെന്ന് വിധിച്ചുള്ള, അതിന് മറ്റുള്ളവർക്ക് യാതൊരു അവകാശം ഉണ്ടായിരിക്കില്ല വിധിച്ചുള്ളൊരു വിധി തന്നെ വന്നിട്ടുണ്ട്. അതിന് പുറത്താണ് 2010 മുതൽ ഈ പറയുന്ന ഒരു തരം വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കെതിരെ മാത്രം, ക്രൈസ്തവർ എന്തു പറഞ്ഞാലും വർഗീയതയാണെന്ന് പറയുന്നൊരു വിഭാഗം, എന്തു പറഞ്ഞാലും ഇത് വർഗീയതയുടെ ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ ലേബൽ ചെയ്യപ്പെടുന്നൊരു വർഗീയതയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു കൂട്ടർ ഇത് വർഗീയതയാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ 2010 മുതൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ 2023 എന്നൊരു ഹൈക്കോർട്ട് ഓർഡർ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടാണ് ഫേക്ക് ആയിട്ടുള്ള സെയിൽസ് ഡീല് കാണിച്ചിട്ട് ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഈ ക്ലെയിം ചെയ്ത് വന്നിരിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കണം, ഈ ഇടയ്ക്ക് ഈ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന 4-5 പേരെ അതിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരുപയോഗിച്ചിരുന്ന യന്ത്രങ്ങൾ സാധനങ്ങളൊക്കെ സീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഇത്രേ ഉള്ളൂ, ഈ പറയുന്ന ഓണത്തിന്റെ അന്ന്, അതായത് സെപ്റ്റംബർ ആദ്യ വാരത്തിൽ നടന്ന ഈ സംഭവം ഇതുവരെയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ പറയുന്ന 2-3 ദിവസത്തിനുള്ളിലാണ് മാത്രം അവർക്ക് ആൾക്കാർ പിടിക്കുന്നുള്ളൂ. അതെന്തത് നമ്മൾ ചിന്തിക്കുന്ന ഒരു, നമ്മുടെ ഇനി കേരളത്തിൽ നമുക്കൊരു സ്വന്തമായിട്ടൊരു വീടുണ്ട്, വീടുണ്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിങ്ങനെ സുഖമായിട്ട് ഉറങ്ങുന്ന ഒരു സമയത്ത് ഒരു രാത്രി കുറച്ച് ആൾക്കാർ വന്ന് മതിലൊക്കെ തല്ലി പൊളിച്ചത് ഞങ്ങളുടെ സ്ഥലമെന്ന് പറഞ്ഞ് അവിടെ താമസിക്കുന്നു. അധികാരികൾ പോലും, അതായത് നിയമപാലകർ പോലും ഇതിനെതിരെ നോക്കുകൂലികളായിട്ട് നിൽക്കുമ്പോൾ ഈ ലോകത്തിന്റെ അവസ്ഥ, കേരളത്തിന്റെ അവസ്ഥ എങ്ങോട്ട് പോകുന്നു? ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഈ ലോകത്തിൽ, ഈ കേരളത്തിലെ നിയമപാലകരും അവരുടെ മന്ത്രിമാരും ഒക്കെ തരം താഴ്ന്നൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും.
ശരിക്കും ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. നെഞ്ചിൽ തട്ടുക അല്ലെങ്കിൽ ചങ്കിൽ തട്ടുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വലിയ ട്രക്ക് കൊണ്ടുവരുന്നു, മതിൽ പൊളിച്ചുകൊണ്ട് പോകുന്നു, അതിന്റെ അവശിഷ്ടങ്ങൾ പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് പറയുന്നു നിങ്ങൾ ഇനി മുതൽ അവിടെ താമസിക്കേണ്ട, ഞങ്ങളാണ് ഇതിന്റെ ഓണർ എന്ന് പറയുന്ന എന്ത് ക്രൂരതയാണല്ലേ.
തീർച്ചയായിട്ടും
ശരിക്കും ഞെട്ടിപ്പോകുന്ന ഒരു വാർത്ത തന്നെയാണ് കണ്ടത്. ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണം ഉണ്ടായില്ലെങ്കിൽ നാളെയും വരും ദിവസങ്ങളിലും ഒക്കെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആവർത്തിക്കാനുള്ള സാധ്യതകളൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. നേരത്തെ ജോൺ പറഞ്ഞതുപോലെ തന്നെ നിയമപാലകരും നിയമം നടക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടവരും എല്ലാം ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ കേരളം എങ്ങോട്ടാ പോവാ? അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഈ ചോദ്യങ്ങളെല്ലാം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് നാം കാണേണ്ടത്. ജോയ്സെ, അങ്ങനെയല്ലേ?
ശരിക്കും ഉണ്ടല്ലോ റോജി, നമ്മള് ശരിക്കും ക്രിസ്ത്യൻസ് എല്ലാം സംഘടിക്കേണ്ട, ക്രിസ്ത്യാനികൾ, കേരളത്തിലെ ക്രിസ്ത്യാനികൾ സംഘടിച്ച് പ്രതിഷേധിക്കേണ്ട, പ്രതിഷേധം അറിയിക്കേണ്ട ഒരു കാലഘട്ടം ശരിക്കും എത്തിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പൊ ഈ ഒരു സംഭവമല്ല, കുറച്ച് കാലങ്ങളായിട്ടുള്ള സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ വഖഫ് നമുക്കറിയാം, മുൻപത്തെ പ്രശ്നങ്ങൾ, അതെല്ലാം ഇതെല്ലാം ശരിക്കും കണക്റ്റഡ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ കയ്യേറുന്നതെല്ലാം ക്രിസ്ത്യൻസിന്റെ ഭൂമികളാണ്, പ്രതിരോധിക്കുകയല്ല എന്ന് ഉറപ്പുള്ളവരുടെ ഭൂമികളാണ് കയ്യേറുന്നത്. അതുപോലെ ക്രിസ്ത്യൻസിന്റെ ഭൂമികൾ കയ്യേറുകയോ സ്ഥാപനങ്ങൾ ആക്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കോളേജുകളിലൊക്കെ പ്രാർത്ഥനാ റൂമുകൾ അല്ലെങ്കിൽ നിസ്കാര മുറികൾ നമുക്ക് അറിയാവുന്നതാണ്. അപ്പം ഇത്തരം ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അവർക്ക് ആകെ അവരുടെ ഒരു ഉറപ്പെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾ പ്രതികരിക്കത്തില്ല, ക്രിസ്ത്യാനികൾ എന്നാ ചെയ്താലും ചോദിക്കാൻ ആളില്ല. ആ ഒരു ഉറപ്പിന്മേലാണ് അവർ ധൈര്യമായിട്ട് ഈ ഒരു അജണ്ട വെച്ചിട്ട് ഇവർ ഇറങ്ങുന്നത്. അതിന് ഒത്താശ ചെയ്യുന്ന സർക്കാർ. അപ്പൊ ശരിക്കും ഇതില് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുവാണ്. അതും കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പം പറഞ്ഞതുപോലെ ഇത് സഭയുടെ സ്ഥലമാണ് എന്ന് കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെയാണ് ഈ കയ്യേറ്റം നടന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ശരിക്കും പറയുന്നത് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ശരിക്കും ഒന്നിക്കണം. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഒന്നിച്ച് ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണല്ലോ, നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അവകാശപ്പെട്ട നിയമങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ട പരിരക്ഷ തരാൻ തയ്യാറാകാത്ത സർക്കാരിനെയോ അല്ലെങ്കിൽ ആരൊക്കെയാണ് നമുക്ക് പരിരക്ഷ തരാത്തത്, ആരൊക്കെയാണ് നമുക്ക് വേണ്ടി നമ്മുടെ ന്യായത്തിന് വേണ്ടി കൂടെ നിൽക്കാത്തതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെതിരെ തിരഞ്ഞെടുപ്പിലടക്കം നമ്മൾ പ്രതിഷേധിക്കണം. ഇപ്പോൾ
തീർച്ചയായിട്ടും നേരത്തെ ജോയ്സ് പറഞ്ഞ പോലെ തന്നെ പ്രതിരോധം എന്ന് പറയുന്നത് പലപ്പോഴും അത് എങ്ങനെ വേണം എന്ന് പോലും ഒരു ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കുന്നില്ല. ഒരു പ്രശ്നം വന്നതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്നത്.
അതെ,
ആ ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നത്.
തുടർച്ചയായിട്ടുള്ള ഒരു അവഗണന വന്നതിന് ശേഷം ഇപ്പൊ കത്തോലിക്ക കോൺഗ്രസ് അടക്കം തെരഞ്ഞെടുപ്പുകളിൽ സജീവമാകാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ശരിക്കും നമ്മൾ വളരെ വൈകിപ്പോയി എന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ സ്വീകരിച്ച ആ ഒരു വഴി എന്ന് പറയുന്നത് കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കൂടെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു ഐഡിയോളജിയാണ് നമ്മൾ ഫോളോ ചെയ്തത്. പക്ഷെ അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ സമാധാനത്തിൽ തന്നെ നമുക്ക് വേണ്ട അവകാശങ്ങൾ, നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മൾ വാങ്ങിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന് ശരിക്കും നമ്മൾ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം ആദ്യം തീരുമാനിക്കുക. വോട്ട് ചെയ്താൽ തന്നെ ആർക്ക് ചെയ്യണം എന്നുള്ള കാര്യം തീരുമാനിക്കുക. ശക്തമായിട്ട് പ്രതിഷേധിക്കാൻ, നമ്മുടെ പ്രതിഷേധം അറിയിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് തെരഞ്ഞെടുപ്പ് സമയം. അപ്പോൾ തൊട്ടടുത്ത് തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശരിക്കും സംഘടിക്കണം, ക്രിസ്ത്യൻ സമൂഹം ഇതിനെതിരെ സംഘടിക്കണം.
നമ്മൾ ഇത്ര നേരം ഷെയർ ചെയ്യുന്നത് പോലെ തീർച്ചയായിട്ടും വളരെ കൊടിയൊരു അനീതിയാണ് മാർത്തോമ സന്യാസ ഭവനത്തിന് കളമശ്ശേരി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല ഗുണ്ടകളുടെ സാന്നിധ്യത്തിൽ പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്ന പല വിഭാഗങ്ങളും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് മാർത്തോമ കളമശ്ശേരിയിലെ മാർത്തോമ സന്യാസ ഭവനത്തിനും എത്രയും പെട്ടെന്ന് നീതി ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും നീതി ലഭ്യമാകണം. സന്യാസിനികളാണ്, സ്ത്രീകളാണ്, അയ്യോഭാവങ്ങളാണ്. പാതിരാത്രി കയറി ഇങ്ങനെ പരാക്രമമൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും യോജിച്ചതല്ല. വല്ലാണ്ട് മനസ്സിന് മുറിവേൽപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് സംഭവിച്ചത്. തീർച്ചയായും നീതി വരും ദിവസങ്ങളിൽ ഉറപ്പാക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ജൂഡിത്ത്, കഴിഞ്ഞ ആഴ്ചയിൽ എന്തായിരുന്നു ജൂഡിറ്റിനെ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ സ്പർശിച്ച ആ വാർത്ത?
എൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ച വാർത്ത ഏതാന്ന് വെച്ചാൽ ചാർലി കിർക്കിന്റെ മരണം. അതിൽ നിന്ന് 11 ദിവസത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ 21-ാം തീയതി ആരിസോണയിലെ ഗ്ലെൻഡേൽ സ്റ്റേറ്റ് ഫാം സ്റ്റേഡിയത്തിൽ ഒരു അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ ഭാര്യ എറിക്ക കിർക്ക് പറയുന്ന വാക്കുകളുണ്ട്. നമ്മുടെ രക്ഷകൻ പറഞ്ഞു, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല. ആ ചെറുപ്പക്കാരനോട് ഞാൻ ക്ഷമിക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകളുടെ മുൻപിൽ US President Donald Trump, Vice President JD Vance എന്നിങ്ങനെ ഒട്ടനവധി നേതാക്കന്മാരുടെ മുൻപിൽ വെച്ച് എറിക്കയുടെ വാക്കുകൾ വളരെയധികം ഹൃദയസ്പർശിയാണ്. കാരണം ക്രൂശിതനായ കർത്താവിന്റെ മാതൃക പിന്തുടർന്ന് തന്റെ ഭർത്താവിന്റെ ഘാതകനോട് ക്ഷമിക്കുക എന്ന് പറയുന്നത് ഒരു കരുണയുടെ മുഖമാണ് അവിടെ വെളിപ്പെടുന്നത്. ലോകം മുഴുവൻ വിചാരിക്കുന്നത് ഒരു പ്രതിഷേധമായിരിക്കും നടക്കുക, അല്ലെങ്കിൽ ഒരു വിദ്വേഷമായിരിക്കും അവർ കൊണ്ടുവരിക എന്നായിരിക്കും വിചാരിച്ചത്. പക്ഷെ എന്നാൽ അതിനെയെല്ലാം തകർത്ത് കളഞ്ഞുകൊണ്ട് ക്ഷമയുടെയും കരുണയുടെയും ഒരു മുഖമാണ് എറിക്ക അന്ന് അവിടെ എല്ലാവരുടെയും മുൻപിൽ പ്രഘോഷിച്ചത്.
തീർച്ചയായിട്ടും ശരിക്കും പറയാൻ 36 വയസ്സേ ഉള്ളൂ എറിക്കയ്ക്ക്. സ്വന്തം ഭർത്താവിനെ വെടിവെച്ച് കൊന്ന ഘാതകനോട് പറയുക, നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നീ സമാധാനത്തോടെ പൊയ്ക്കോ എന്ന് പറയുമ്പോ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് അല്ലേ ജോയിസേ?
അതെ അതെ, ശരി. ശരിക്കുണ്ടല്ലോ, നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ ചാർലി കിർക്കിനെ കൊന്ന ആൾക്കാർ ഉദ്ദേശിച്ചത് ചാർലിയുടെ വോയിസ് ലോകത്തു നിന്നും ഇല്ലാതാക്കണം, ചാർലി ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ നിർത്തണം എന്നാണ് ശരിക്കും ഉദ്ദേശിച്ചത്, കൊന്ന ആ ഒരു പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷെ അതിനുശേഷമാണ് ശരിക്കും ചാർലി കിർക്ക് ഉയർത്തെഴുന്നേറ്റെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ചാർലി കിർക്കിന്റെ ആ ഒരു ഉദ്ദേശിച്ചിരുന്ന ഉദ്ദേശശുദ്ധി അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉയർത്തെഴുന്നേറ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം.
ശരിക്കും ഇപ്പോഴത്തെ സമൂഹം വെച്ച് നോക്കുമ്പോൾ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സംഭവിച്ചതനുസരിച്ച് നോക്കുമ്പോൾ കൊന്നയാൾ വിചാരിച്ചു അത് വേണ്ടിയിരുന്നില്ല.
അതെ, സത്യമായിട്ടും.
അതിൽ ആ കൊന്ന നിമിഷത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടാവും.
അതെ അതെ.
കാരണം ഇത്രത്തോളം ചാർലി കിർക്കിന്റെ തിയറി ലോകമെമ്പാടും വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനൊരു കാരണമായി.
അന്ന് ഈ മരണം സംഭവിക്കുന്ന സമയത്ത് അമേരിക്കയിൽ മാത്രമേ ശരിക്കും ചാർലി കിർക്ക് ആരാണ് എന്ന് വലിയ കാര്യമായിട്ട് എല്ലാവർക്കും അറിയത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം ചാർലി കിർക്ക് എന്തായിരുന്നുവെന്നും ചാർലി കിർക്ക് എന്താണ് ഉദ്ദേശിച്ചിരുന്നതെന്നും എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തതെന്നുള്ള ചാർലി കിർക്കിന്റെ കാര്യങ്ങളെല്ലാം ലോകം മുഴുവനും അറിഞ്ഞു ഈ ഒരു സംഭവത്തോടു കൂടി.
അത് മാത്രമല്ല, ചാർലി കിർക്കിന്റെ ഭാര്യയെയും ലോകം മുഴുവൻ അറിഞ്ഞു. അവരുടെ ആ ത്യാഗം, അവരുടെ ക്ഷമ, കരുണ എന്ന് പറയുന്ന ആ മൂല്യബോധങ്ങളെല്ലാം ലോകത്തിന് മുന്നിൽ തെളിഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ കൊല്ലാൻ പോകുന്ന ആള് എപ്പോഴും വിചാരിക്കണം, ക്രൈസ്തവനെയാണോ എങ്കിൽ ക്ഷമിക്കുന്നു മാത്രമല്ല ലോകം മുഴുവൻ പടരും, പന്തലിക്കും എന്നുള്ളത്.
അത് മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ എന്ത് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ എല്ലാവരും അഹിംസയുടെ പാതയാണ് പിന്തുടരുന്നത്. ചാർലി കിർക്കിന്റെ കാര്യത്തിൽ അത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചിന്താഗതിയോടും ഐഡിയോളജിയോടും യോജിക്കാത്ത ആളായിരുന്നു ടൈലർ റോബിൻസൺ. അതാണ് ചാർലി കിർക്കിന്റെ മരണത്തിന് കാരണമായത്. എന്നാൽ എറിക്ക അവിടെ കാണിച്ചു തരുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത് യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു കരുണയുടെ മുഖമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ധർമ്മം എന്താണോ അതാണ് എറിക്ക അവിടെ കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ US-ൽ നടന്നത് വളരെ വലിയൊരു റിവൈവലാണ്. അതായത് ലോകം മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് US-ൽ എന്തായിരിക്കും നടക്കുക, അതൊരു റയറ്റായിരിക്കുമോ, ഒരു കലാപമായിരിക്കുമോ, പ്രതിഷേധമായിരിക്കുമോ ഈ മരണത്തിന് ശേഷം നടക്കുന്ന ലോകം മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്നാൽ അതായിരുന്നില്ല നടന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ഒരു സമാധാനത്തിന്റെ സന്ദേശം ലോകത്തിന് മുന്നിലേക്ക് തുറന്നു കൊടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. എന്തുകൊണ്ട് എറിക്ക കിർക്ക് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ലോകത്തിലെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരെല്ലാം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. കാരണം 36 വയസ്സുള്ളൂ, ഞാൻ പറഞ്ഞതുപോലെ തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, കൊന്നയാളോട് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് കണ്ണീരിനിടയിലൂടെ അവൾ വിളിച്ചു പറയാണ് ലോകത്തോട്, കർത്താവിനെ പ്രതി ഞാൻ ആ ഘാതകനോട് ക്ഷമിക്കുകയാണ് എന്ന്. അപ്പൊ ആ മനസ്സിന്റെ ആ വലുപ്പം എന്ന് പറയുന്നത് ലോകത്തോളം തന്നെ വലുതായി പോയി. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ചെറുതായി പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ വിശുദ്ധ ബൈബിളിൽ പറയുന്നില്ലേ, ശത്രുക്കളോട് ക്ഷമിക്കുവിൻ, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇതുപോലത്തെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഗ്രഹാം സ്റ്റെയിൻ്റെ ഭാര്യയുടെ.
യെസ് യെസ്
തീർച്ചയായിട്ടും ശത്രുക്കളോട് ക്ഷമിച്ചിരുന്നു. വേറൊരു ഉദാഹരണമാണ് ഇന്ത്യയിൽ കേരളത്തിലെ റാണിമറി സിസ്റ്ററിൻ്റെ സഹോദരി ചെയ്തത്.
അതെ അതെ.
അതെ,
ഇതൊക്കെ എന്താണ് ഈ പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശുദ്ധ ധാർമ്മിക മൂല്യങ്ങൾ, ധാർമ്മിക മൂല്യങ്ങളെക്കാൾ ഉപരി പല്ലിന് പകരം പല്ല് എന്നുള്ള മൂല്യത്തിനേക്കാൾ ഉപരി വലിയൊരു ആത്മീയതയാണ്, അല്ലെങ്കിൽ ഉപരിയായുള്ളൊരു സ്നേഹമാണ് ഇവിടെ ഈ പറയുന്ന എറിക്ക കിർക്ക് ഇവിടെ എറിക്ക കിർക്കിന്റെ മധ്യസ്ഥയിൽ ലോകം മുഴുവൻ ഇങ്ങനെ പങ്കുവെക്കുന്നത്.
ഇതിൽ എനിക്ക് തോന്നുന്നതറിയോ, ഈ ലോകത്തെ കീഴടക്കാൻ വലിയ അണുവായുധോ വാളോ തോക്കോ കുന്തോ ഒന്നും ആവശ്യമില്ല. ഒറ്റ സാധനം മതി, ക്ഷമ, സ്നേഹം.
ക്ഷമ.
ഈ സ്നേഹം ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ കീഴടക്കാൻ പറ്റും എന്ന വലിയ ദൈവത്തിന്റെ ആ തോട്ട് തന്നെയാണ് പല സമയങ്ങളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ എറിക്കയുടെ ഈ ഒരു വാക്കുകൾ ഇൻഫ്ലുവൻസ് ആയിട്ട് വളരെയധികം പേര് ക്രൈസ്തവ വിശ്വാസം എന്താണെന്ന് അറിയുവാനും വളരെ നാളുകൾക്ക് ശേഷം ദേവാലയത്തിൽ പ്രവേശിക്കുക അല്ലെങ്കിൽ ബൈബിൾ വായിക്കുക, വിശ്വാസത്തിലേക്ക് കൂടുതൽ അടുത്ത് ചേരാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു ഉദാഹരണമാണ് ഹോളിവുഡ് ആക്ടറായ ടിം അലൻ. അദ്ദേഹം ഇന്നലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണത്തിന് കാരണമായ ആളോട് ഞാൻ ക്ഷമിക്കുന്നു എന്ന്. അതിലും വലിയൊരു വിജയം നമുക്ക് ഒന്നും പറയാനില്ല. കാരണം തൻ്റെ പിതാവിന്റെ മരണത്തിന് കാരണമായ ആളോട് 60 വർഷമായി ഉള്ളിൽ കൊണ്ടു നടന്ന ആ ഒരു വിദ്വേഷം, ആ ഒരു വിഷമം, അദ്ദേഹത്തെ ആ എറിക്കയുടെ ആ വാക്കുകളിൽ നിന്ന് പ്രചോദനം കൊണ്ട് അദ്ദേഹം ക്ഷമിച്ചു. അതൊരു വലിയൊരു മാതൃകയാണ് ലോകത്തിന്റെ മുന്നിൽ.
തീർച്ചയായിട്ടും ഇത് പറഞ്ഞു കേൾക്കുമ്പോ ഇപ്പോ ആരോടെങ്കിലും ഇപ്പൊ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ക്ഷമിച്ചേക്ക്, ക്ഷമിക്കണം.
ക്ഷമിക്കണം. ഇപ്പോൾ നമ്മൾ എറിക്ക ടൈലർ റോബിൻസിനോട് ക്ഷമിച്ചു എന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളിപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് ടൈലർ റോബിൻസണും കൂടി ഒരു മാനസാന്തരം ഉണ്ടാകണം. ആ ഒരു മാനസാന്തരം കൂടി ഉണ്ടായാലാണ് അതിലൊരു പൂർണ്ണത നമുക്ക് ലഭിക്കുകയുള്ളൂ.
അതെ, ഗ്രാംസ്റ്റെല്ലിന്റെ ഘാതകൻ പിന്നീട് നമ്മൾ കണ്ടതാണ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് ക്രിസ്തുവിന്റെ പാത പിന്തുടർന്നത്. ഒരു പക്ഷേ ഗ്രാംസ്റ്റെല്ലിന്റെ ഭാര്യ അത് ക്ഷമിച്ചില്ലായിരുന്നെങ്കിൽ, എനിക്ക് തോന്നുന്നു 8ഉം 10ഉം വയസ്സുള്ള രണ്ട് പിള്ളേര്, ഫിലിപ്പ് അതേപോലെ തിമോത്തി അല്ലേ, ഈ കുട്ടികളെയൊക്കെയാണ് ചുട്ടുകൊന്നത്.
വയസ്സുള്ള രണ്ട് മക്കളാണ്. അതെ,
ഒരമ്മയ്ക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും എന്നുള്ളത് അറിയില്ല. എന്നാലും അവർ ക്ഷമിച്ചു. ആ ക്ഷമ എന്ന് പറയുന്നതാണ് ആ ഘാതകനെ പിന്നീട് മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്നത്, അദ്ദേഹം ക്രിസ്തുവിന്റെ പാത തിരഞ്ഞെടുത്തത്.
മാനസാന്തരപ്പെട്ട്
അതിന്റെ കാരണം ഇതിന് വല്ലാണ്ട് ഹോണ്ട് ചെയ്യും. ഒരാളിപ്പോ എന്നോട് തല്ലാൻ വരികയാണെങ്കിലോ അല്ലെങ്കിൽ നാല് ചീത്ത വാക്ക് പറയുകയാണെങ്കിലോ ഒക്കെ എനിക്ക് അയാളോട് കോപം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. ഇത് ചുമ്മാ മുഖത്ത് നോക്കി നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ തകർന്നു പോകും, വേറൊന്നുമില്ല, തകർന്നു പോകും. അപ്പോ ഇതേപോലെ തന്നെ ജോഡി പറഞ്ഞതുപോലെ കിർക്കിന്റെ ഘാതകനും ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വൈകാതെ കടന്നു വരും എന്നുള്ളത് ഉറപ്പാണ്.
വരിക വരിക വരട്ടെ.
കാരണം ഈ മൂല്യബോധം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ തട്ടിയ സ്നേഹം, കരുണ, ദയ എന്നൊക്കെയുള്ള മൂല്യമുണ്ടല്ലോ, ഇത് ഏത് കഠിന ഹൃദയത്തിനെയും മാറ്റുവാൻ സഹായിക്കുന്നതാണ്. മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതാണ് ഇപ്പോൾ നമ്മൾ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മുടെ ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ സംഭവിച്ചതാണ്. ഒരു 13 വയസ്സുകാരൻ റൺവേയിലൂടെ ചുമ്മാ നടന്നു പോവാ. ഇത് കണ്ടുകൊണ്ട് അവിടെയുള്ള സെക്യൂരിറ്റിക്കാരൊക്കെ ഓടി വന്നു. എവിടെ പോകുന്ന ചോദ്യം ചോദിച്ചു. അവൻ ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല, ഭാഷയൊന്നും അറിയില്ല. 13 വയസ്സേ ഉള്ളൂ. ഒരു കുർത്ത ഒരു പൈജാമയിട്ട് ഒരു പയ്യൻ നടന്നു പോകുന്നു റൺവേയിലൂടെ. അങ്ങനെ ഒരു അഫ്ഗാനിൽ നിന്ന് വന്ന എയർലൈൻസ് ആയിരുന്നു. അതിലെ ക്രൂ മെമ്പേഴ്സിനോട് പറഞ്ഞ് ഭാഷ അറിയെങ്കിൽ ആരെങ്കിലും വരണം. അങ്ങനെ ഈ പയ്യനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ലോകം മുഴുവൻ ഞെട്ടിപ്പോയി. ഈ പയ്യൻ വന്നത് വീൽബേയിൽ കയറിയിരുന്നാണ്. അതായത് അഫ്ഗാനിസ്ഥാനിൽ പുറപ്പെടുന്ന ഒരു ഫ്ലൈറ്റ് ഇവൻ ഇറാനിലേക്ക് പോകണം, വിസയില്ല, പാസ്പോർട്ടില്ല, ഒന്നുമില്ല, ആരും കാണാതെ ഈ വീൽ ബേയിൽ കയറിയിരുന്നു. നമുക്കറിയാം എങ്ങനെ പുറത്തിരുന്ന് യാത്ര ചെയ്യുക. ഇവ മര്യാദയ്ക്ക് ഒരു ജീപ്പിന്റെ പുറത്തിരുന്ന് യാത്ര ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോഴാണ് ഈ ഫ്ലൈറ്റിന്റെ വീൽ ബേയിലിരുന്ന് യാത്ര ചെയ്തത്. ഇതറിയുന്നത് ഒരു 10,000 അടി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഓക്സിജൻ ഇല്ല, തണുപ്പാണ്, 0 ഡിഗ്രി തണുപ്പാണ്. 10,000 അടി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വെള്ളമില്ല, ഒന്നുമില്ലാതെ ഈ പയ്യൻ വീൽ ബേയിൽ അള്ളിപ്പിടിച്ചിരുന്ന് യാത്ര ചെയ്തു. 60,000 അടി മുകളിലേക്ക് പോയി. അവിടെ എത്തുമ്പോൾ -65 ആണ് തണുപ്പ്. തണുത്ത് വിറയ്ക്കും, ഓക്സിജൻ ഇല്ല, ഒന്നുമില്ല.
അവനങ്ങനെ യാത്ര ചെയ്തു. 1.5 മണിക്കൂർ സമയമാണ് യാത്ര ചെയ്തത്. എങ്ങനെ വന്നു എന്നുള്ളത് ഇപ്പോഴും വൈദ്യശാസ്ത്ര ലോകത്തിനൊക്കെ അതിശയമായി നിൽക്കുക. എങ്ങനെ 13 വയസ്സുകാരൻ വരും? ഇതെന്നെ മനസ്സിന് വല്ലാണ്ട് ടച്ച് ചെയ്തൊരു വാർത്തയാണ്. ഈ 1.5 മണിക്കൂർ യാത്ര ചെയ്ത് ഇവൻ വന്ന് ഇറങ്ങി, എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് അവൻ പോരുകയും ചെയ്തു. ഇതിനു മുമ്പ് ഇന്ത്യയിൽ ഇതിനു മുമ്പൊന്നും സംഭവിച്ചില്ല.
രണ്ടാമത്തെ
ഇത് രണ്ടാമത്തതാണ്. ഇത് രണ്ടാമത്തെ കാര്യമാണ്. 1996 തോന്നുന്നു ഇതിനു മുമ്പ് ഉണ്ടായത്.
എന്താ സംഭവിച്ചത്
രണ്ട് സഹോദരന്മാർ, സൈനിക സഹോദരന്മാരായിരുന്നു ഇതിനു മുമ്പ് ചെയ്തത്. പക്ഷേ അതിന് സംഭവിച്ച 2000 അടി മുകളിൽ വെച്ച് തന്നെ അതിലൊരു സഹോദരൻ താഴേക്ക് വീഴുകയും മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ബോഡി കിട്ടിയത് 5 വർഷങ്ങൾക്ക് ശേഷം റിച്ച് മൗണ്ടിൽ വെച്ചിട്ടാണ് കിട്ടിയത്.
ശേഷം
ഇത്രയും വലിയ റിസ്ക് ആണ് ഇതിനകത്തുണ്ടായിരുന്നത്. എന്നിട്ടാണ് ഈ 13 വയസ്സുകാരൻ ഇങ്ങനെ വന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. എന്ന് വിചാരിച്ചത് കാണുന്ന 13 വയസ്സുകാരെ ഇറങ്ങി പുറപ്പെടണ്ട, അതല്ല പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ശരിക്കും അതിസാഹസികത എന്ന് പറയുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്, പക്ഷെ നല്ലതല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ?
ശരിക്കും റോജി, ആ ഒരു 13 വയസ്സുകാരന് ഇത്രയും വലിയ റിസ്ക്, ജീവൻ അപകടത്തിലാക്കുന്ന ഒരു റിസ്ക് എടുക്കാനുണ്ടായ സാഹചര്യം എന്തായിരിക്കും? ഈ അഫ്ഗാനിസ്ഥാൻ, നമ്മള് വിസ്മയം എന്ന് വിളിക്കുന്ന അഫ്ഗാനിസ്ഥാനിലെ ഒരു കാലാവസ്ഥ നമുക്കറിയാം ശരിക്കും.
അതെ അതെ
അവിടുത്തെ സ്ത്രീകളുടെ, ഇപ്പൊ ഈ അടുത്ത് വന്നൊരു ന്യൂസ് നമുക്കറിയാം, അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
അതെ,
ഭൂകമ്പത്തില് അവിടുത്തെ ഒരു നിയമം അനുസരിച്ച് സ്ത്രീകളെ അന്യപുരുഷന്മാര് തൊടാൻ പാടില്ല. അത് എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ശരി തൊടാൻ പാടില്ല. ആ ഭൂകമ്പത്തിൽ ഒരുപാട് പേര്, 1400 പേരെ മറ്റോ മരിച്ചു. അപ്പൊ ഈ കെട്ടിടങ്ങൾക്കിടയിലും ഒക്കെ കുടുങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ അന്യപുരുഷന് തൊടാൻ പറ്റത്തില്ല. രക്ഷിക്കണമല്ലോ, ആരെങ്കിലും ചെന്നാലേ രക്ഷിക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും പുരുഷന്മാരായിരിക്കും ഈ രക്ഷാപ്രവർത്തന മേഖലയിലൊക്കെ കൂടുതലും ഇങ്ങനെയുള്ള ഒരു അപകടം സംഭവിക്കുന്നിടത്തൊക്കെ കൂടുതലും ചെല്ലുന്നത്. അത് അന്യപുരുഷന്മാരായിരിക്കും. എന്തായാലും കെട്ടിയവൻ ചെന്നല്ല കെട്ടിയവന്റെ പോലെ പെട്ട് കിടക്കുമായിരിക്കുമല്ലോ.
രക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അതെ അതെ അതെ.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പേര് രക്ഷപ്പെടുത്താൻ പറ്റാതെ കൺമുന്നിൽ കിടന്ന് മരിച്ചു. അങ്ങനത്തെ കുറെ സംഭവങ്ങൾ ഈ ഇടയ്ക്കുണ്ടായി.
അതായത് സ്ത്രീ ആയതുകൊണ്ട് അന്യപുരുഷനായതുകൊണ്ട് തൊടാൻ പറ്റില്ല, രക്ഷിക്കാൻ പറ്റില്ല.
നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നു. ചുമ്മാ മരണം നോക്കി നിൽക്കേണ്ടി വന്നു.
വല്ലാത്തൊരവസ്ഥ.
രക്ഷിക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ട് കൂടി നോക്കി നിൽക്കേണ്ട അവസ്ഥ വന്നു. അപ്പൊ അവിടുത്തെ നിയമത്തെക്കുറിച്ചൊന്നും അറിയാം. അതായത് അന്യപുരുഷന് സ്ത്രീയെ നോക്കാൻ പാടില്ല, തൊടാൻ പാടില്ല. അതിപ്പോ ഒരു ജീവൻ രക്ഷിക്കാനാണെങ്കിൽ പോലും തൊടാൻ പാടില്ല. അത് മാത്രമല്ല, അവിടുത്തെ സ്ത്രീകൾ നേരിടുന്ന ഒരു വിവേചനം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. കാരണം എന്നാ വെച്ചാല് അതിനു മുന്നേ വന്നൊരു നിയമം വന്നത് അടുക്കളകളുടെ കിച്ചണിന്റെ വിൻഡോസ് എല്ലാം ക്ലോസ് ചെയ്യണം. കിച്ചണിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകളെല്ലാം ക്ലോസ് ചെയ്യണം. കാരണം എന്താ, പുറത്തുനിന്നുള്ള കാഴ്ച, സ്ത്രീകൾ ഒരു കൂടുതലും സമയം ചെലവഴിക്കുന്നത് കിച്ചണിലാണ്. അപ്പൊ കിച്ചണിൽ നിന്ന് പുറത്തേക്കും പുറത്തുനിന്ന് അകത്തേക്കുള്ള ഒരു വിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വിൻഡോസ് എല്ലാം ക്ലോസ് ചെയ്യണം. അതുപോലെ സ്ത്രീകൾക്ക് പഠനം അനുവദിക്കുന്നില്ല. 8ാം ക്ലാസ് വരെയാണ് സ്ത്രീകളുടെ പഠനം അനുവദിക്കുന്നത്. പക്ഷെ അവിടെയുള്ളൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് ഡോക്ടറിനെ കാണണമെങ്കിൽ അത് ഫീമെയിൽ ഡോക്ടേഴ്സിനെ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ ചിന്തിക്കുന്നതല്ല, ഈ വിദ്യാഭ്യാസം ഇല്ലാത്ത നാട്ടില് എങ്ങനെയാണ് ഒരു സ്ത്രീ ഡോക്ടർ ആവുന്നത്? എങ്ങനെയാണ്? ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെല്ലാൻ പറ്റത്തുള്ളൂ. അവിടെ എങ്ങനെയാ അവിടെ 8ാം ക്ലാസ് വരെ പഠിപ്പിക്കത്തുള്ളൂ.
എട്ടാം ക്ലാസ് വരെ പഠിപ്പിക്കത്തുള്ളൂ. അത് കൊള്ളാം, അത് കൊള്ളാം.
അവിടെ എങ്ങനെയായിരിക്കും ഒരു സ്ത്രീ ഒരു ഡോക്ടർ ആകുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ശരിക്കും ഉണ്ടാവുന്നില്ല. അന്നേരം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ശരിക്കും അവിടുത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, അവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും നമ്മളിപ്പോ ഈ അടുത്ത് വന്ന 2 ന്യൂസ് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അത് ശരിക്കും നമ്മള് ശരിക്കും ചങ്കി തട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അല്ലേ, ഞാനൊരു തമാശ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്റർവ്യൂവിന് ചെല്ലുന്ന സമയത്തെ എല്ലാവരും പറയും എക്സ്പീരിയൻസ് വേണം എന്ന് പറയും. എന്ന് വെച്ചാൽ ഇതുവരെ ആരും ജോലി നൽകിയിട്ടില്ല, പിന്നെ എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാകും? അത് ഞാൻ കണക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ വിടത്തില്ല, പക്ഷേ സ്ത്രീകൾ ഡോക്ടറുടെ അടുത്തെ ചികിത്സിക്കാൻ വിടത്തുള്ളൂ. വല്ലാത്തൊരു വിരോധാഭാസം തന്നെയല്ലേ. തീർച്ചയായിട്ടും നമ്മൾ അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്, എന്നാൽ അറിയാണ്ടാത്ത കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന ദൈവമേ എനിക്ക് അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം നൽകണേ എന്നുള്ളതാണ്. നേരത്തെ നമ്മുടെ അഫ്ഗാനിലെ പയ്യൻ കയറി വന്നത് അവൻ അറിയണ്ടാത്ത കാര്യങ്ങളുടെ മുകളിൽ കയറി ചിന്തിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സാഹസികതയിലേക്ക് പോയത്. വലിയ അപകടങ്ങളാണ് ഉണ്ടാവുക. അപ്പം അറിയേണ്ട കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു തരണേ, അല്ലെങ്കിൽ അറിയേണ്ട കാര്യങ്ങൾ എന്നെ അറിയിക്കണേ എന്ന പ്രാർത്ഥനയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്.
അത് മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിൽ ഈ ഇടയ്ക്ക് സ്ത്രീകൾ എഴുതിയ ബുക്കുകൾ താലിബാൻ നിരോധിച്ചിരുന്നു. അത് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കരുത്, അല്ലെങ്കിൽ ആ പുസ്തകങ്ങളൊന്നും യൂണിവേഴ്സിറ്റിയിൽ വേണ്ട, ഇനി അതൊന്നും ആരും പഠിക്കരുത്. അതും കൂടുതലും വിമൻ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ വിമൻ സൈക്കോളജിയെ പറ്റിയിട്ടുള്ള ബുക്കുകളാണ് നിരോധിച്ചത്.
ശരിയാണ്, ഈ അഫ്ഗാനിസ്ഥാനിൽ അവർ സ്ത്രീകളായി പോയി എന്നൊരൊറ്റ കുറ്റം മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. എഴുതാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല, മരിക്കാൻ പോയി കഴിഞ്ഞാൽ രക്ഷിക്കാൻ വരില്ല എന്നൊരു അവസ്ഥയല്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു ഇതിനോട് കൂട്ടിച്ചേർത്തൊരു വാർത്തയാണ്. 22 ലക്ഷം ഈ സ്ത്രീകൾക്കാണ് ഈ കഴിഞ്ഞ ഒരു 4 വർഷത്തിനുള്ളിൽ, 2021 തൊട്ട് 25 വർഷം 4 വർഷത്തിനുള്ളിൽ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ. അത് താലിബാന്റെ ഭരണത്തിന് ശേഷമാണ് ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ താലിബാനിൽ സംജാതമായത്. അപ്പോൾ എത്രത്തോളം സ്ത്രീ സുരക്ഷ, സ്ത്രീ അവകാശം എന്നൊക്കെ പറയുമ്പോൾ താലിബാൻ എത്രത്തോളം അതിൽ കാര്യത്തിൽ ഊന്നൽ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ചർച്ച വിഷയമാക്കുന്നതാണ്.
അല്ല, സ്ത്രീകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. കാരണം സ്ത്രീകളെപ്പോഴും അവിടെ നിന്നാൽ മതി, അതെ, അവിടെ നിന്നാൽ മതി എന്നൊരു ഒരു ഒരു തിയറി മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്.
അബലകളാണ്.
അതുകൊണ്ടാണല്ലോ ഈ പുസ്തകം ഒരാൾ എഴുതിയത് പ്രകാശനം ചെയ്യാൻ പോലും അല്ലെങ്കിൽ അതിനെ നിരോധിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്നത്. കാരണം സ്ത്രീ സുരക്ഷ എന്നുള്ളത് അവിടെയുള്ള സ്ത്രീകൾ ചിലപ്പോൾ കേട്ടിട്ട് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
പക്ഷെ ഒരു കാര്യം മറക്കരുത്, താലിബാനും അഫ്ഗാനിസ്ഥാനും വിസ്മയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിസ്മയമാണ്. അതുകൊണ്ടാണ് താലിബാനിലെ 13 വയസ്സുകാരൻ ഒരു ഫ്ലൈറ്റിന്റെ വിൽവയിൽ കയറി ഇതാ ഇങ്ങ് ഇന്ത്യയിലേക്ക് എത്തിയത്. അറിയേണ്ടാത്ത കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്ന ഒരു ലോകമാണിപ്പോൾ. അപ്പോൾ അറിയേണ്ട കാര്യങ്ങൾ അറിയണേ എന്നാണ് നമ്മൾ പലപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അറിയേണ്ടാത്ത കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. ഞാനൊരു കഥ പറയാം. ഒരിടത്ത് ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൃഗങ്ങളുടെ എല്ലാ ഭാഷ മനസ്സിലാക്കാൻ കഴിയും. ഇതറിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ സന്യാസിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്കും ഈ മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് ഒന്ന് പറഞ്ഞു തരണമെന്ന്. സന്യാസി പറഞ്ഞു, ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും, അതുകൊണ്ട് നീ ഇത് അറിയേണ്ടതില്ല എന്ന്. തുടർച്ചയായി യുവാവ് സന്യാസിയെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു, മൃഗങ്ങളുടെ ഭാഷ എനിക്കും പഠിക്കണം. അങ്ങനെ നിവർത്തിയില്ലാതെ ഈ സന്യാസി ചെറുപ്പക്കാരന് മൃഗങ്ങളുടെ ഭാഷ പഠിപ്പിച്ചു കൊടുത്തു. വളരെ സന്തോഷത്തോടെ ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് പോയി. അതിനുശേഷം വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നിന്ന കോഴി സംസാരിക്കുന്നത് കേട്ടു, നാളെ നമ്മുടെ യജമാനന്റെ കുതിര ചത്തുപോകും. ഇത് കേട്ട് അയാൾക്ക് വളരെയേറെ സങ്കടമായി. അയാൾ വേഗം തന്നെ ആ കുതിരയെ വിറ്റ് ഒഴിവാക്കി. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. പിറ്റേ ദിവസം അവിടെ നിൽക്കുന്ന പട്ടി പറയുന്നത് കേട്ടു, നമ്മളുടെ യജമാനന്റെ പശു നാളെ ചത്തുപോകും. അപ്പോഴും അയാൾക്ക് വളരെയേറെ സങ്കടമായി. പശുവിനെയും അയാൾ വിറ്റ് ഒഴിവാക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം പൂച്ച പറയുന്നത് കേട്ടു, നാളെ നമ്മുടെ യജമാനൻ മരിക്കും. ഇയാൾ വല്ലാണ്ട് പേടിച്ചു, ഞാൻ മരിക്കേ. അങ്ങനെ ഓടി സന്യാസിയുടെ അടുത്തെത്തി. സന്യാസിയോട് പറഞ്ഞു, എൻ്റെ വീട്ടിലെ പൂച്ച പറയുന്നത് കേട്ടു, ഞാൻ നാളെ മരിക്കുമെന്ന്. സന്യാസി പറഞ്ഞു, എനിക്ക് മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കി തരാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ, മരണത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവ് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളെ വിറ്റ് ഒഴിവാക്കാനും കഴിയില്ലല്ലോ എന്ന്. പലപ്പോഴും നമ്മളിങ്ങനെയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കും. ഈ അറിവുകളെല്ലാം വെച്ച് ഉണ്ടാവുന്നത് വലിയ വലിയ ബുദ്ധിമുട്ടുകളാവും. ആവശ്യമുള്ള അറിവുകൾ മാത്രം നമുക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഴ്ചയിലെ ചങ്കിൽ തട്ടിയ വാർത്ത ഇവിടെ പൂർണ്ണമാവുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.